ഇത്തിരി സ്പീഡാക്കി കഴിഞ്ഞാൽ അട മുറിയില്ലേ?
ആ ആണ്ട് മുറി.
സുഹൃത്തുക്കളെ, ഞാൻ Rabeeh Srambikkal. നമ്മുടെ ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. തേനീച്ച വളർത്തലിൻ്റെ വിവിധ വീഡിയോകൾ നമ്മളെടുത്തു. കഴിഞ്ഞ വീഡിയോയിൽ തേനീച്ചക്കൂട്ടിൽ തേൻ വിളവെടുക്കുന്നതിന് മുൻപായിട്ട് Honey ചേമ്പർ എങ്ങനെ സെറ്റ് ചെയ്യാം, എങ്ങനെ കെട്ടിക്കൊടുക്കാമെന്നെടുത്തു. ഇന്നിതാ ലത്തീഫ് ഖാൻ്റെ കൂടെയാണുള്ളത്. തേനീച്ച വിളവെടുക്കാൻ പോകണം നമ്മൾ. അപ്പോൾ എങ്ങനെയാണ് തേൻ വിളവെടുക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, ഈ വിഷയങ്ങളെക്കുറിച്ചെല്ലാം നമുക്കൊന്ന് ലത്തീഫ് ഖാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അട സൂപ്പറിലേക്ക് കെട്ടി കൊടുക്കുന്ന രീതി. അതിനുശേഷം ഉള്ള വിളവെടുപ്പാണ്. ആ കൂട് ഇതല്ലെങ്കിലും ഈ അതിനോടൊപ്പമുള്ള ഒരു കൂട് തന്നെയാണ് ഇപ്പോൾ നമ്മൾ വിളവെടുക്കാൻ പോകുന്നത്. ഇപ്പോൾ തൊട്ടടുത്തുള്ള മറ്റു കൂടുകളൊക്കെ വിളവെടുത്ത് കഴിഞ്ഞു. കൂട് നമുക്ക് തുറന്ന് നോക്കാം, ഇപ്പോൾ എന്താണ് അവസ്ഥ, എങ്ങനെയാണ്. ഇപ്പോൾ ഈ കൂട്ടുന്ന ഞാൻ ഒരു തവണ കഴിഞ്ഞ ആഴ്ചയിൽ തേൻ എടുത്തതാണ്. അന്ന് വീഡിയോ കാണിക്കാൻ പറ്റിയില്ല. ഏതായാലും ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റിയതിൽ സന്തോഷമുണ്ട്. ഇതുപോലെ ഓരോ അടകളും അടകളുടെ ഈ ദ്വാരങ്ങൾ അടച്ചു വെച്ച് സീൽ ചെയ്തതിന് ശേഷം നമ്മൾ തേനെടുക്കാൻ പാടുള്ളൂ. കാരണം അപ്പോൾ തേനിൻ്റെ ആ ഒരു മൂപ്പ് എത്തിയെന്ന് നമുക്ക് ഓരോ കൃഷിക്കും ഓരോന്നിൻ്റേതായ മൂപ്പുകളും അതിൻ്റെ പാകങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ തേനിൻ്റെ മൂപ്പ് ഇതാണ്. നമ്മൾ ഇതുപോലെ സീൽ ചെയ്ത് വെച്ചതിന് ശേഷം മാത്രമേ തേന് നമ്മൾ എടുക്കാൻ പാടുള്ളൂ. വളരെ പതുക്കെ നമ്മൾ സ്മോക്കർ അടിച്ച് തേനീച്ചകളെ മറ്റു അടകളിലേക്ക് മാറ്റുക. അമിതമായി സ്മോക്കർ അടിക്കരുത്. അമിതമായി സ്മോക്കർ അടിച്ചു കഴിഞ്ഞാൽ അവർക്കത് ഒരു ഡിസ്റ്റർബാവും, അത് പലതിനും അത് ബുദ്ധിമുട്ടാവും. അപ്പോൾ അമിതമായി സ്മോക്കർ അടിക്കാതെ ചെറുതായിട്ടൊന്ന് സ്മോക്കറൊക്കെ കൊടുത്ത് അവരെ ഒഴിവാക്കുക. പിന്നെ അതാ ഇതുപോലെ പിടിച്ചിട്ട് ബാക്കിയുള്ള ഈച്ചകളൊക്കെ ഈ നമ്മൾ താഴേക്ക് വെക്കരുത് വെക്കരുത് ഈ പെട്ടിയിലേക്ക് തന്നെ ആക്കിയിട്ട് ഇതാ ഇതുപോലെ ഒന്ന് തട്ടിക്കൊടുത്താൽ മതി. താഴേക്കാക്കി കഴിഞ്ഞാൽ അവർ നിലത്ത് വീണ് കഴിഞ്ഞാൽ ഉറുമ്പുകളുണ്ടാവും. ഉറുമ്പുകൾ പെട്ടെന്ന് അവരെ അറ്റാക്ക് ചെയ്യും. അപ്പോൾ ഒരു ഈച്ച പോലും നമുക്ക് നഷ്ടപ്പെടാതെ നമ്മൾ നോക്കണം.
ചുറ്റും വട്ടിട്ട് മുകളിലോട്ട് കുത്തുവോ?
ഇല്ല,
നല്ല പേടിയുണ്ട് കേട്ടോ. കാരണം കഴിഞ്ഞ ദിവസേ ആ കോൽത്തേൻ എടുക്കാൻ പോയപ്പോൾ കിട്ടിയതുകൊണ്ടേ ചെറിയൊരു ടെൻഷൻ എനിക്കുണ്ട്.
ഒന്ന് കിട്ടിയല്ലോ.
നമ്മൾ ലത്തീഫ്ക്ക് വളർത്തേണ്ട തേനീച്ച ആയതുകൊണ്ട് കുറച്ചൊരു അനുസരണ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കണു.
നമ്മൾ തേനെടുത്തുകൊണ്ടിരിക്കുമ്പോൾ അങ്ങനെ തേനീച്ച പെട്ടെന്ന് ആക്രമിക്കുന്നില്ല. ഏറ്റവും ആക്രമിക്കാൻ സാധ്യതയുള്ളത് രണ്ട് സമയങ്ങളിലാണ്. ഒന്ന്, നമ്മൾ റാണി സെല്ല് കട്ട് ചെയ്യുമ്പോൾ, അതുപോലെ തന്നെ തേനീച്ച കൂടെ നമ്മൾ ഡിവിഷൻ ചെയ്യുമ്പോൾ, ആ രണ്ട് സമയത്ത് നമ്മൾ എല്ലാം ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. കാരണം തേനീച്ചകൾ ആക്രമിക്കാൻ സാധ്യത കൂടുതലാണ്. കാരണം നമ്മൾ ആ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ബ്രൂഡ് ചേമ്പറിലായിരിക്കും. ഇത് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നമ്മൾ Honey ചേമ്പറിലാണ്. അപ്പോൾ Honey ചേമ്പറിൽ പതുക്കെ ഒന്ന് സ്മോക്കർ അടിച്ചാൽ തന്നെ അവർ ബ്രൂഡ് ചേമ്പറിലേക്ക് മാറിത്തരും. നമ്മൾ ഇതുപോലെ നല്ല മൂർച്ചയുള്ള കത്തി ഉപയോഗിച്ച് ഈ സീൽ ചെയ്ത ഭാഗങ്ങൾ വളരെ നൈസായിട്ട്, നല്ല മൂർച്ചയുള്ള കത്തി വേണം, വളരെ നൈസായിട്ട് ഇങ്ങനെ ചെത്തി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്.
ഈ ഫസ്റ്റ് വിളവെടുപ്പിലേ ഈച്ചകൾ ഇങ്ങനെ അടുത്തേക്ക് വരില്ല.
ആ,
മറ്റേ ഇപ്പോൾ ലാസ്റ്റ് വിളവെടുപ്പൊക്കെയാണെങ്കിൽ നമുക്കിങ്ങനെ ചെത്താനും ഇതിനൊന്നും വലിയ സൗകര്യമൊന്നുമില്ല. ഈച്ചകളിങ്ങനെ ഇതായി കൊണ്ടിരിക്കും, ഒന്ന് കൂടും.
ഇതിങ്ങനെ വന്ന് കൂടും.
നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇതുപോലെ നമ്മൾ ഈ സീൽ ചെയ്തൊക്കെ ശരിക്കും അതിൻ്റെ മുകൾ ഭാഗം നമ്മൾ ചെത്തി ചെത്തി ചെത്തിൻ്റെ ഉദ്ദേശം ഇതിങ്ങനെ തുറന്ന് ഓപ്പണായി കിടക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ചെത്തിയതിന് ശേഷം നമ്മൾ എക്സ്ട്രാക്ടറിലേക്ക് പതുക്കെ വെച്ച് കൊടുക്കുക. ഇനി അടുത്ത അട എടുത്തിട്ട് അതും നമുക്ക് ചെത്താം. അപ്പോൾ ചില അടകൾ ഇവർ എക്സ്ട്രാ അടകൾ കെട്ടി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിപ്പിച്ചിട്ടുണ്ടാകും. അപ്പോൾ അത് നമ്മൾ കത്തി ഉപയോഗിച്ച് പതുക്കെ കട്ട് ചെയ്ത് കൊടുക്കണം. ഇതിൽ വെച്ചിട്ട് തന്നെ പതുക്കെ കട്ട് ചെയ്തതിന് ശേഷം എവിടെയൊക്കെയാണ് അവർ പിടിപ്പിച്ചിട്ടുള്ളത് നമ്മൾ നോക്കി അത് പതുക്കെ കട്ട് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ അടകൾ പൊക്കാവൂ. അല്ലെങ്കിൽ അത് മുറിഞ്ഞ് ചാടി അപ്പോൾ ഈച്ചകളൊക്കെ നമ്മൾ ആക്രമിക്കാൻ സാധ്യതയുണ്ട്. ആ കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇതുപോലെ എക്സ്ട്രാ അടകൾ കെട്ടിയിട്ടുണ്ടാവും അവർ. നമ്മൾ ഇതല്ലാതെ ഫ്രെയിമിൽ വന്ന് കഴിഞ്ഞ് പിന്നെ ഇതുപോലെ എക്സ്ട്രാ അടകൾ ചിലപ്പോൾ കെട്ടിയിട്ടുണ്ടാവും. ഇങ്ങനെ കെട്ടിയ അടകൾ കട്ട് ചെയ്ത് നമ്മൾ മുമ്പേ ചെയ്ത പോലെ, അതായത് ബ്രൂഡ് ബ്രൂഡ് ചേമ്പറിൽ നിന്ന് നമ്മൾ എടുത്ത് സൂപ്പർ ചേമ്പറിലേക്ക് കെട്ടിയത് കെട്ടിക്കൊടുത്തതുപോലെ ഈ അടകൾ വേർതിരിച്ച് നമുക്ക് മുകളിലേക്ക് ഇനി സൂപ്പർ വെക്കണം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മുകളിലെ സൂപ്പറിലേക്ക് കെട്ടിക്കൊടുക്കാനായിട്ട് ഈ അട നമുക്ക് ഉപയോഗിക്കാം. ഇത് മുകളിലെ സൂപ്പറിലേക്ക് നമ്മൾ കെട്ടിക്കൊടുക്കേണ്ടത് തേനീച്ചകൾ അത്രത്തോളം ധാരാളമുണ്ട്, ഇവർ നല്ല വർക്കിംഗ് നടക്കുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ ഇതിൻ്റെ മുകളിൽ വേറെ സൂപ്പർ മാട വെച്ച് അതിലേക്ക് കെട്ടിക്കൊടുക്കാവുന്നതാണ്. ഈ അടിഭാഗത്ത് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റും, ഇവിടെ ഇങ്ങനെ കുറച്ച് ഡാർക്കായിട്ടാണ് കാണേണ്ടത്. അത് നമ്മൾ നേരത്തെ ബ്രൂഡ് ചേമ്പറിൽ നിന്നും Honey ചേമ്പറിലേക്ക് കെട്ടി വെച്ച അടയുടെ പീസാണിത്. അതിൽ നിന്ന് അവർ ഇത്രയും മുകളിലേക്ക് പിന്നെ അവർ പുതുതായി പണിഞ്ഞതുകൊണ്ട് ഇത് വെളുത്ത നിറം, ഇവിടെ ഡാർക്കായിട്ട് കറുത്ത നിറമായിട്ടാണ് കാണുന്നത്. രണ്ടടകളിപ്പോൾ നമ്മൾ ചെത്തി എക്സ്ട്രാക്ടറിലേക്ക് വെച്ച് കഴിഞ്ഞു. ഇനി നമ്മൾ പതുക്കെ ഒന്ന് കറക്കി കൊടുക്കുക. വളരെ പതുക്കെ കറക്കിയാൽ മതി. നമ്മൾ സ്പീഡ് കൂടി കഴിഞ്ഞാൽ തേന് ഇപ്പോൾ നല്ല വെയിറ്റുള്ള സമയമായതുകൊണ്ട് തേന് അടകളായി പെട്ടെന്ന് മുറിഞ്ഞ് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അടകൾക്ക് ഡാമേജ് വരാതിരിക്കാൻ വേണ്ടി നമ്മൾ വളരെ പതുക്കെ കറക്കി കൊടുത്താൽ മതി. അങ്ങനെ ഒന്ന് അതിൻ്റെ വെയിറ്റ് ഒന്ന് കുറഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ സ്പീഡ് കൂട്ടി കറക്കാൻ പാടുള്ളൂ. അപ്പോൾ ഒരു ഭാഗത്ത് കുറച്ച് തേന് പോന്നിട്ടുണ്ട്. ഇനി മറ്റേ ഭാഗത്ത് നമ്മൾ ഇതുപോലെ ഒന്ന് വെയിറ്റ് കുറക്കാൻ വേണ്ടി പതുക്കെ കറക്കുക.
അത് വെക്കണ്ടേ നേരെ കുറച്ച് ചെരിച്ചിട്ടാണല്ലോ വെക്കണ്ടേ,
ആ കുറച്ച് ചെരിച്ചിട്ട്, കാരണം നമ്മൾ കുറച്ച് ചെരിച്ച് വെക്കാൻ കഴിഞ്ഞാൽ ഇത് ഈ സൈഡിൽ നെറ്റാണുള്ളത്. അപ്പോൾ ഈ നെറ്റിൽ ഇങ്ങനെ അമർന്നു പോയി കഴിഞ്ഞാൽ അടകൾക്ക് ഡാമേജ് വരാൻ സാധ്യതയുണ്ട്.
അവിടെ ഡാമേജ്
അപ്പോൾ നമ്മൾ കഴിയുന്ന കുറച്ച് ഒന്ന് ചെരിച്ചായിട്ട് വെക്കുന്നതാണ് നല്ലത്.
ഫുള്ള് പോകുന്നതിന്
ഇപ്പോൾ നമ്മൾ മെഷീനിലിട്ട് കറക്കി ഇതിനകത്തുള്ള തേനെല്ലാം നമ്മളെ എക്സ്ട്രാക്ടറിൽ വന്നു കഴിഞ്ഞു.
ഇനി നമ്മളിപ്പോൾ ഡാമേജ് ഒന്നും കാര്യമായിട്ട് ഡാമേജ് വന്നിട്ടില്ല. ചെറിയ ചെറിയ പരിക്കൊക്കെ ഉണ്ടെങ്കിൽ കൂടിയിട്ട് അതൊക്കെ തേനീച്ചകളത് ശരിയായിക്കോളും. അവർ രണ്ട് ദിവസത്തിനകം അതൊക്കെ ശരിയാക്കി ഒരു ഒരാഴ്ചക്കകം ഇനി നമുക്ക് തേനെടുക്കാൻ സാധിക്കും. അടുത്ത ഇന്നിപ്പോൾ ശനിയാഴ്ചയാണ്. അടുത്ത ശനിയാഴ്ച വീണ്ടും നമുക്ക് തേനെടുക്കാൻ പറ്റും. അതല്ലെങ്കിൽ അടുത്ത വെള്ളിയാഴ്ച ഒരു ദിവസം മുമ്പെങ്കിലും തേനെടുക്കാൻ പറ്റും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മൾ ഫസ്റ്റിൽ തേനെടുത്ത് കഴിഞ്ഞു. ഈ തേൻ സീസൺ ആവാൻ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട, പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. Honey സീസൺ ആവുന്നതിന് തൊട്ട് മുമ്പായി തേനീച്ചകൾ നല്ല വളർച്ച എത്തിയിട്ടുണ്ടാവും. നല്ല വളർച്ചകൾ വേണേ ധാരാളം തേനീച്ചകൾ കൂട്ടിനകത്തുണ്ടാവും. ആ സമയത്ത് സെറ്റ് പിരിഞ്ഞ് അവർ സ്വമേധയാ സെറ്റ് പിരിഞ്ഞ് പ്രകൃതിയിലേക്ക് പോകാൻ വളരെ സാധ്യത കൂടുതലാണ്. അപ്പോൾ അങ്ങനെ പ്രകൃതിക്ക് പോയി കഴിഞ്ഞാൽ, സെറ്റ് പിരിഞ്ഞ് അവർ പോയി കഴിഞ്ഞാൽ നമുക്ക് ആ വർഷത്തെ തേന് നമുക്ക് നഷ്ടമാവും. ആ വർഷത്തെ തേൻ നമുക്ക് കിട്ടാതെ വരും. അപ്പോൾ ആ സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ Brood Chamber ഇടയ്ക്ക് നമ്മൾ ഒന്ന് ചെക്ക് ചെയ്യണം. ഒരു നാല് ദിവസം അഞ്ച് ദിവസം കൂടുമ്പോൾ ഒന്ന് ചെക്ക് ചെയ്ത് ബ്രൂഡ് ചേമ്പറിൽ ഇവർ ക്യൂൻ സെല്ലുകൾ പിടിപ്പിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യണം. അങ്ങനെ ക്യൂൻ സെല്ല് പിടിപ്പിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ ക്യൂൻ സെല്ല് നമ്മൾ നശിപ്പിച്ച് കളയണം. അല്ലാതിരുന്നാൽ അവർ പ്രകൃതിയിലേക്ക് സെറ്റ് വിരിഞ്ഞു പോകും. ആ കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇതിപ്പോൾ നമ്മൾ ആദ്യത്തെ വിളവെടുപ്പാണ്. ഈ ആദ്യത്തെ വിളവെടുപ്പിൽ ഇപ്പം ഈ തേനിൻ്റെ നിറം ഏതാണ്ട് ഒരു വെളിച്ചെണ്ണ പരുവത്തിലാണ് ഇപ്പം നിറമുള്ളത്. ഇനി അടുത്ത എടുക്കലിന് കുറച്ചും കൂടെ ഡാർക്കായിട്ട് വരും, ഒന്നും കൂടെ ചുവന്ന് വരും. പിന്നെ മൂന്നാമത്തെ എടുക്കലിന് ഒന്നും കൂടെ ഡാർക്കാവും, ഒരു ഏകദേശം ഒരു ബ്ലാക്ക് ലെവലിൽ ആണ് വരിക. അപ്പോൾ തേനിൻ്റെ നിറമോ ഒന്നും കണ്ടിട്ട് നമുക്ക് ഇത് തേനല്ല എന്നൊന്നും നമുക്ക് നിശ്ചയിക്കാൻ പറ്റില്ല. തേന് പല സമയത്തും പല നിറത്തിലായിരിക്കും ഉണ്ടാകുക. ആ കാര്യം നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ കാര്യം പറഞ്ഞത്. ഇപ്പോൾ നമ്മൾ തേന് എക്സ്ട്രാക്ടറിൽ എടുത്തു കഴിഞ്ഞു. ഇപ്പോൾ ഇതിനകത്ത് അടകളുടെ കഷ്ണങ്ങൾ, അതുപോലെ മെഴുകിൻ്റെ മറ്റു കഷ്ണങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഇനി ഇത് നമ്മൾ അരിച്ചെടുക്കും. അരിച്ചെടുത്തതിന് ശേഷം ഒരു പ്രോസസ്സിങ് നമ്മൾ ചെയ്യുന്നുണ്ട്. പ്രോസസ്സിങ് എന്ന് പറഞ്ഞാൽ ഒരു ചെമ്പിനകത്ത് നമ്മൾ വെള്ളം വെച്ച് അതിലേക്ക് വേറെ ഒരു ചെറിയ ചെമ്പ് ഇറക്കി വെച്ച് തേന് ആ ചെറിയ ചെമ്പിലേക്ക് ഒഴിച്ച് വളരെ ചെറുതായി ചൂടാക്കുക. അടിയിലെ ചെമ്പ് വളരെ ചെറുതായി ചൂടാക്കി, വളരെ ചെറിയ ചൂടെന്ന് പറഞ്ഞാൽ വളരെ ചെറിയ ചൂടേ പാടുള്ളൂ, അധികം ചൂടാകാൻ പാടില്ല. അധികം ചൂടായി കഴിഞ്ഞാൽ തേന് തേനല്ലാതെ തന്നെ ആയിപ്പോകും, അത് നഷ്ടമാകും. അപ്പോൾ വളരെ ചെറിയ ചൂടെന്ന് പറഞ്ഞാൽ നമ്മൾ വെയിലൊക്കെ കൊണ്ടുവരുന്ന, നമ്മൾ വെയിൽ കൊള്ളിച്ചാലുണ്ടാവുന്ന ഒരു ചൂട്, അത്രയുള്ള ചൂടേ പാടുള്ളൂ. അങ്ങനെ ചൂട് തട്ടിച്ച് നമ്മൾ കുറച്ച് സമയം എടുത്തു വെച്ചാൽ ഇതിൽ നിന്നും പതകൾ വരും. ആ പതകളെല്ലാം നമ്മൾ എടുത്ത് ഒഴിവാക്കിയാൽ വളരെ ക്ലിയർ തേനായിട്ട് വരും. അങ്ങനെ പതകൾ എടുത്ത് ഒഴിവാക്കി അരിച്ച് നമുക്ക് എത്ര വർഷം വേണമെങ്കിലും തേൻ നമുക്ക് കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ ഫ്രിഡ്ജിനകത്ത് തേൻ സൂക്ഷിക്കരുത്. ഒരു നോർമൽ രീതിയിലാണ് നമ്മൾ തേൻ സൂക്ഷിക്കേണ്ടത്. അധികം ചൂടുള്ള സ്ഥലത്തോ അധികം തണുപ്പുള്ള സ്ഥലത്തോ നമ്മൾ തേൻ സൂക്ഷിക്കാൻ പാടില്ല. അത് കട്ടയായി പോകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഫ്രിഡ്ജ് ചിലവരൊക്കെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കും തേൻ. ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിയുമ്പോഴൊക്കെ അത് ഒരു കട്ട കട്ട പോലെ ഒരു ഇതുപോലെ ആവും, ഒരു നെയ്യ് രൂപത്തിലൊക്കെ ആയിട്ട് വരും. അപ്പോൾ ചിലവർക്ക് ധാരണ അങ്ങനെ നെയ്യ് രൂപത്തിൽ ഇത് ഡ്യൂപ്ലിക്കേറ്റ് തേനാണോ തേനല്ലേ എന്നൊക്കെ തോന്നും. പക്ഷേ അങ്ങനെ കട്ട പിടിച്ച തേന് ഒരിക്കലും നിങ്ങൾ കളയേണ്ടതില്ല. അത് നേരെ കുറച്ച് സമയം വെയിലത്ത് വെച്ചാൽ നോർമൽ സാധാ തേനായി മാറും.
അപ്പോളേ നമ്മളെ തേനെടുക്കലൊക്കെ കഴിഞ്ഞു. തേനെടുത്ത സമയത്ത് അടയിൽ നിന്ന് ഈ തേനിൻ്റെ അട അടച്ചു വെക്കുമെന്ന് പറഞ്ഞല്ലോ. അങ്ങനെ അടച്ചു വെച്ച അട കട്ട് ചെയ്തതിന് ശേഷമാണ് നമ്മൾ Extractor തേനെടുക്കുന്നത്. അപ്പോൾ ചില അടയിൽ പുറത്തേക്ക് എക്സ്ട്രാ ലെയർ കിട്ടിയതുണ്ട്, അത് ഈ സൈഡ് കട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റിയ സംഭവമാണ്. ഫ്രഷ് തേൻ കേട്ടോ, അടിപൊളി സംഭവം. ഇത് സംഭവം സൂപ്പറായിട്ടുണ്ട്. പിന്നെ എനിക്കൊരു ബോട്ടിൽ തന്നിട്ടുണ്ട്. അപ്പോൾ തേന്, തേനീച്ച, തേനീച്ചയുടെ പെട്ടി കൊടുത്തൂടെ നമുക്ക്. തേനീച്ചയുടെ പെട്ടി കാര്യങ്ങളൊക്കെ ആവശ്യമുള്ള ആളുകൾ തീർച്ചയായിട്ടും ലത്തീഫ് ഖാനോട് ബന്ധപ്പെടുക. ലത്തീഫ് ഖാൻ്റെ നമ്പർ ഞാൻ വീഡിയോയുടെ താഴെയും അതേപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഇടാം. അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ വാട്സപ്പ് വഴി കോൺടാക്ട് ചെയ്യുക അല്ലേ.
ആ
ലത്തീഫ് ഖാക്ക് വേറെ ജോലി ഉണ്ട്, ഞാൻ മുന്നേ വീഡിയോയിൽ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ആളെ കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് വാട്സപ്പ് വഴി കോൺടാക്ട് ചെയ്യുക. ഫോൺ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ വൈകുന്നേരം ആറ് മണി
ആ അഞ്ച് മണിക്ക് ശേഷം ആറ് മണിക്ക്.
ഒരു അഞ്ച് മണി ആറ് മണി സമയത്ത് വിളിച്ചാൽ ഫോൺ എടുക്കാനും കുഴപ്പമുണ്ടാവില്ല. കഴിയുന്നതും വാട്സപ്പ് വഴി കോൺടാക്ട് ചെയ്തതിന് ശേഷം മാത്രം വിളിക്കുക. നമ്മുടെ തേനീച്ചയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. വ്യത്യസ്തവും ഉപകാരപ്രദവുമായ മറ്റൊരു വീഡിയോയിൽ വീണ്ടും നമുക്ക് കാണാം. അതുവരെ തൽക്കാലത്തേക്ക് കൂടാ. It's me Rabeeh Srambikkal with Latheef Jakki signing off. Bye bye.